ോട് ചോദിക്കുകയാണ്

പരിശുദ്ധമായ പാരായണം ചെയ്തിട്ട് വീണ്ടും തുടങ്ങി വെക്കുന്നതായ ഏതൊരു സഹോദരനുണ്ടോ സോദരി ഉണ്ടോ അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെട്ട അമലാണതെന്ന് ഫാത്തിഹ മുതൽ നാസ് വരെ ഓതി വീണ്ടും ഫാത്തിഹ കൊണ്ട് തുടങ്ങിയേക്കാം അങ്ങനെയാണല്ലോ ഖത്തം തീരുമ്പോ കുറാന കത്തുമ തീർക്കുമ്പോൾ എന്ത് ചെയ്യണം നമ്മൾ സുഹത്തും നാസ് ഓതി കഴിയുമ്പോൾ ഫാത്തിഹ ഓതണം വീണ്ടും അൽബക്കറയുടെ ഒരു നാല് അഞ്ച് ആയത്തുകൾ ഓതിയിട്ടാണ് നമ്മൾ സ്റ്റോപ്പ് ചെയ്യുക കാരണം എന്തായാലും അർത്ഥം ഇത് അടുത്ത ഹത്തുമിലേക്ക് പോവാൻ വീണ്ടും അടുത്ത് ഓതുക

അങ്ങനെ ചെയ്യാൻ പാടില്ല ഹത്തുമലിയ മഹത്താണ് നൽകട്ടെ മറ്റേതാ ഷോർട്ട് കട്ട് പറഞ്ഞതാണ്

എല്ലാ പോയവരും ജീവിച്ചിരിക്കുന്നവരും വരാനിരിക്കുന്നതുമാകുന്ന എല്ലാ ദിവസവും സർവ അമ്പിയാക്കം വേണം നീ ഉറങ്ങാൻ ആയിഷീപറിയാഹു ആകെ പ്രയാസത്തിലായി എന്താണ് ഈ പറയുന്നത് നടക്കും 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 പറഞ്ഞു ഇതെല്ലാം നീ എന്ത് ചെയ്യണം എല്ലാ ദിവസവും രാത്രിയിൽ മൂന്ന് വട്ടം സൂറത്തുല്ലഹലാ സോദ ഉറങ്ങുന്നതിന് മുമ്പ് ചെയ്യാൻ പഠിപ്പിച്ച അമല ഇന്നു മുതൽ നമ്മൾ ചെയ്യണം അള്ളാഹു നൽക

ൾക്ക് എല്ലാ സഹോദര സഹോദരിമാർക്കും നീ പൊറുക്കണേ നാഥാ എന്നർത്ഥം വരുന്ന ഒരു പ്രാവശ്യം പറഞ്ഞാൽ തന്നെ ഈ എല്ലാ മക്്മിനീകളുടെ മോമിനാത്തുകളുടെ പൊരുത്തം ലഭിക്കുമെന്ന് സീദു മൂന്നാമത്തത് ലോകത്തെ കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമാകുന്ന കഴിഞ്ഞു പോയതാകുന്ന എല്ലാ അമ്പിയ മുറസലീങ്ങൾ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം വരുന്ന അമ്പിയ മുറി പൊരുത്തം ലഭിക്കാൻ ഒരറ്റിൻ അള്ളാഹു മുഹമ്മദ് നബിയുടെ കുടുംബാദികളുടെ മേലും നീ ഗുണം ചെയ്യണേ എന്നർത്ഥം വരുന്ന ഈ അതിലൂടെ നിനക്ക് എന്ത് ലഭിക്കും എല്ലാ ലഭിക്കും ഇത് ഞാൻ ഇടയ്ക്ക് എന്തിനാ എങ്ങനെ പറഞ്ഞത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തിക തലത്തിൽ കൊണ്ടുവരാനും നൽകട്ടെ തൗഫീഖ് നൽകട്ടെ അവിടെ പ്രവാചകൻ പഠിപ്പിച്ചതാണ് സൂറത്തുൽ ഖുർആൻ ഖുർആനിന്റെ സൂറത്തുന്റെ മൂന്നിലൊന്നിനോട് കിടപിടിക്കുന്നതാണ് സൂറത്തു മഹത്വം അതിന്റേതായ തൗഫീഖ് നൽകുമാറാവട്ടെ എല്ലാ നിഷ്കാരത്തിലും ഫാന് സൂറത്തുൽ ഏത് സൂറത്ത് ഓതിയാലും അവസാന സൂറത്തുൽ കൊണ്ട് അവസാനിപ്പിച്ചതാകുന്ന സുഹാബൂര്യന്മാരുണ്ട് നിബിധങ്ങൾ അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അതിനോടുള്ള ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ നിബിധങ്ങൾ പറഞ്ഞു തീർച്ചയായും ആ ഇഷ്ടം നിന്നെ സ്വർഗത്തിലേക്ക് എത്തിക്കുമെന്ന് ഹബീബ് മുഹമ്മദ് صلى الله عليه وسلم حبك إياها أدخلك الجنة آسورة نور الله إن محبة إن سرقة رتك من حبيب محمد مصطفى صلى الله عليه وسلم سورة الله آه <قصفيق> آه خلاص أنا برأيي ده نسائر من لا <سلم> الله هو إني شلا ഒരു ഇനിഷ്യൽ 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 കുട്ടിക്കല്ലേ അതേപോലെ ഉണ്ടാവും ഉണ്ടാവും അങ്ങനെ ഇനിഷ്യലുകൾ ആ ഓരോ ഇനിഷ്യലുകളാണ് ുംനിഷ്യുംങ്ങനെ ഇനി ആനിഷ്യലുകളാണ് അള്ളാഹു പരാശരഹിത അവനല്ലാതെ മറ്റൊരുത്തനില്ല ആരാധനാതെ മറ്റൊരുത്തനില്ല അവന് പ്രസവിക്കപ്പെട്ടിട്ടില്ല അവന് പ്രസവിച്ചിട്ടുമില്ല അവന് തത്യമായി ലോകത്തൊരു അരാരാധ്യനുമില്ല മനോഹരമാകുന്ന ഇനിഷ്യലുകളാണ് അള്ളാഹു സൂറത്തിനെ മഹബത്ത് വെക്കുന്ന കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തിട്ട് ശരിക്കും പറഞ്ഞാൽ ഖുർആൻ നല്ലതുപോലെ പാരായണം ചെയ്യുന്നവനാകണം അള്ളാഹു തൗഫീക്ക് നൽകട്ടെ അള്ളാഹു തൗഫീഖ് നൽകട്ടെ അതുമായി ബന്ധപ്പെട്ട ജീവിതം നയിക്കുന്നവർക്ക് എന്ത് ലഭിക്കും വസതിക്കണേ ഹൃദയത്തിന്റെ കറ മാലിന്യം ഇല്ലാതായി ഹദീസുകളുടെ ധാരാളം ഞാൻ ഇപ്പം അതിലേക്ക് കടക്കുന്നില്ല

ve mâ celâ'uhâ yâ Resûlallâh. Nebiye, ഹൃദയത്തിന്റെ ഹൃദയത്തിന്റെ മാറാൻ ചെയ്യണം മാലിന്യത്തെ ചെയ്യാൻ എന്താണ് ചെയ്യേണ്ടത് മാലിന്യം നിങ്ങൾ ചെയ്യേണ്ടത് രണ്ട് കാര്യങ്ങളാണ് രണ്ട് കാര്യങ്ങളാണ് ഒന്ന് അവനവൻ സ്വന്തം മരണത്തെ കുറിച്ച് ചിന്തിക്കലാണ് ചിന്തിക്കലാണ് ഞാൻ അടുത്ത സെക്കൻഡിൽ മരിക്കുക എന്നുള്ള ചിന്ത ആരൊരുവന്റെ ഹൃദയത്തിലുണ്ടോ ഏതൊരു ചെറുപ്പക്കാരന്റെ ഹൃദയത്തിലുണ്ടോ ഏതൊരു സഹോദരിയുടെ ഹൃദയത്തിലുണ്ടോ മാറുമേ എന്ന് അവൻ പരിശുദ്ധമായ ചെയ്യലാണ് പറയുക നല്ലതുപോലെ ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യലിലൂടെ ഹൃദയത്തിന്റെ പാരായോടെ ഹൃദയം തെളിയുമേ എന്ന് ഹൃദയം തെളിയാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് മരണത്തെ കുറിച്ച് ചിന്തിക്ക വല്ലവന്റെ മരണമല്ല നമ്മൾ ചിന്ത ഞാൻ മരിക്കുമെന്നുള്ള ചിന്ത മരണത്തെ കുറിച്ചുള്ള ചിന്ത അവന്റെ ഹൃദയം നന്നാവാൻ ഉപകരിക്കും മറ്റൊന്നാണ് ആരോപണം പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുക മാത്രമല്ല ഒഴിഞ്ഞ വയറമായി നീ നിലകൊള്ളൽ തീർച്ചയായിട്ടും നിന്റെ ഹൃദയത്തിന് വിശുദ്ധി ഉണ്ടാവാൻ കാരണമാണ് നിന്റെ ഹൃദയം തെളിയാൻ കാരണമാണ് പാവപ്പെട്ട ഫലസീനി മക്കളിലേക്ക് നോക്കണേ എന്തുകൊണ്ടാണ് ഖുർആൻ അവർ ഇപ്പോഴും കൈകളിൽ എന്തുന്നത് രക്തമൊലിച്ചു നിൽക്കുന്നതായ പാവപ്പെട്ടതാകുന്ന ഫലസീനി ബാലന്മാരുടെ മുന്നിലേക്ക് മൈക്കമായിട്ട് ഏതെല്ലാ ചാനലുകൾ കയറി ചെന്നാലും யர்த்தக்குறையு அவ அல்லாஹு ஸ்படம் செய்யது அவர் பரிசுமாக்கப்பட்டதாயன் ஓதல் கொண்டு மாத்தமல்ல വളരെ സുഭിക്ഷമാകുന്ന ഭക്ഷണ തലികയിലേക്ക് പോകാതെ വിശന്ന് വലഞ്ഞ വട്ടും ഒഴിഞ്ഞ ഒഴിഞ്ഞതാകുന്ന വയറമായി ഒട്ടി വയറാകുന്ന വയറമായി നിലകൊണ്ടപ്പോ അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തയാണ് ചിന്തയാണ് അഹറത്തെ കുറിച്ചുള്ള ചിന്തയാണ് പാവപ്പെട്ടവരെ കുറിച്ചിട്ടുള്ള ചിന്തയാണ് അവർക്ക് മനസ്സിൽ അഹന്തയില്ല അകപ്പൊരുമയില്ല ഒരാളോടും വെറുപ്പില്ല വിദ്വേഷമില്ല ായി എന്തുകൊണ്ട് വയറ് ഒഴിഞ്ഞു നിന്നതുകൊണ്ട് അതുകൊണ്ടാണ് റമദാല് നോമ്പ് പിടിക്കുന്നതിലൂടെ കിട്ടുന്നതിന്റെ ഒരു ഭാഗമാണ് പാവപ്പെട്ടവന്റെ വിശപ്പും ദാഹവും നമ്മൾ തിരിച്ചറിയാം നമ്മൾ പട്ടിണി കിടക്കാൻ രാവിലെ ഇടേത്താഴം കഴിക്കുമ്പോൾ അത്താഴം കഴിക്കുമ്പോഴും വയറ് നിറച്ച് വൈകിട്ട് നോമ്പ് ഉറങ്ങുമ്പോഴും വയറ് ഇറച്ച് എന്നാ പട്ടിണി അറിയൂല അല്പം വിശപ്പുണ്ടാകണമെന്നാണ് അങ്ങനെ വിശപ്പുണ്ടായെങ്കിലേ വിശക്കുന്നവന്റെ ബുദ്ധിമുട്ടും പ്രയാസവും നമ്മൾ അറിയുള്ളൂ അതിനാണ് ഈ റമദാൻ ഒരാൾ നമ്മുടെ മുന്നിൽ കൈ നീട്ടിയാൽ കുഞ്ഞിനു വേണ്ടി ആചിച്ചാൽ വിശക്കുന്നു എന്ന് പറഞ്ഞാൽ ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കാൻ നമ്മുടെ മനസ്സ് വെമ്പൽ കൊള്ളും അവന്റെ പട്ടിണി കണ്ടിട്ട് നമ്മുടെ വണ്ടി മുന്നോട്ട് എടുക്കൂരാ അവര്ശക്കുന്നവരെന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കും അങ്ങനെയാണെങ്കിലും അതുകൊണ്ടാണല്ലോ ഒരാൾ വയറ് നിറച്ചാൽ പിന്നെ ഒന്നും വേണോന്ന് പറഞ്ഞൂല ഭക്ഷണം നല്ലതുപോലെ കൊടുത്താൽ പിന്നെ നിറച്ച് ഭക്ഷണം ആ പരിശുദ്ധ തീരിൽ ഏറ്റവും അടിസ്ഥാനമുള്ളതാകുന്ന സുഹൃത്താണ് ഏറ്റവും വലിയ അമലായി പ്രവാചകൻ പഠിപ്പിച്ചതാൻ വിശക്കുന്നവന് അപ്പൊ ഒഴിഞ്ഞു നിൽക്കുന്ന വയറ് ഏതൊരു വ്യക്തിക്കുണ്ടോ അവൻ്റെതാകുന്ന ഹൃദയം തെളിയും അതുകൊണ്ടാണ് മാസത്തിൽ നിന്നോട് മൂന്ന് നോമ്പെങ്കിലും പിടിക്കാൻ പറഞ്ഞത് ബീൽ അറബി മാസം പതിമൂന്നും പതിനാലും പതിനഞ്ച് പറ്റുമെങ്കിൽ അറബി മാസം തന്നെ ഇരുപത്തി ഏഴും ഇരുപത്തിയെട്ടും ഇരുപത്തി ഒമ്പതും അയ്യാമ സൂത് പിടിച്ചു പറ്റുമെങ്കിൽ എല്ലാ തിങ്കളും വ്യാഴവും നിനക്ക് സുനത്വവും അനുഷ്ഠിക്കൽ ആദ്യത്തെ പത്തിലും രണ്ടാമത്തെ പത്തിലും മൂന്നാമത്തെ ആയി മൂന്ന് നോമ്പ് ചെയ്യൻ പത്തിലുമൊക്കെയായിട്ട് നോമ്പുകളൊക്കെ ശ്രദ്ധിക്കൻ റമദാലിലെ നോമ്പ് മുറ്റുമുട്ടുന്നതിനോടൊപ്പം ആകുന്ന ആറ് നോമ്പ് ചെറിയ പെരുന്നാൾ കഴിഞ്ഞ ഉടനെ ഉള്ളതാകുന്ന ആറ് ദിവസങ്ങൾ കൊണ്ട് പിടിച്ചു വീട്ടിയാൽ ഒരു വർഷം മുഴുവനും നോമ്പ് നോറ്റവനെ പോലെയാണവനെന്ന് സെയ്ദിട വ്വാരി ഉണ്ടല്ലോ എന്ന് പറഞ്ഞിരിക്കുകയാണ് ഇതുവരെ പിടിച്ചില്ല ശവ്വാരിന്റെ ആറ് നോമ്പ് മിക്ക ആളുകളും സുന്നികളായ നമ്മളിൽ തന്നെ പല ആളുകൾക്കും വലിയ താല്പര്യം ഇല്ലാതായിരിക്കാം എന്താണെന്നറിയില്ല അള്ളാഹു മുളക്കാക്കുമാറാവട്ടെ പിന്നെ ആവട്ടെ എന്ന് പറഞ്ഞ് അതിനെ നിസ്സാരവൽക്കരിക്കാണ് പലരും ഒരിക്കലും പാടില്ല അതിശക്തിമത്തായ സുന്നത്താൻ സുന്നികളാണെന്നത് കണ്ടാൽ സുന്നികൾ പോലും എടുക്കാറില്ലേ സുന്നത്താണെന്നത് കണ്ടാൽ സുന്നികൾ പോലും എടുക്കാറില്ല നമ്മളിൽപ്പെട്ട പല ആളുകൾ പോലും അശ്രദ്ധരായി പോകുന്നതായ ഒരു നോമ്പാണത് ഏറ്റവും നല്ല ശക്തിമത്തായ സുന്നത്തായ നോമ്പാണ് ഹദീസുകൾ തന്നെ വളരെ പ്രബലമായ ഹദീസാണ് പക്ഷെ പലരും ശ്രദ്ധിക്കാറില്ല ആ നോമ്പൊക്കെ പിന്നോട്ടു വീട്ടണം റമദാനിൽ കഴിഞ്ഞു പോയിട്ടുള്ള സഹോദരിമാർ അശുദ്ധിയുടെ എന്ന ഘട്ടങ്ങളിൽ പിടിക്കാൻ പറ്റാത്തത് ഒരു നാലഞ്ചു ദിവസത്തെ നോമ്പ് സുഖമായി ഈ ചൊവ്വാറിന്റെ നോമ്പ് അത് പിടിക്കുന്നതോടൊപ്പം തന്നെ പിടിക്കുക രണ്ട് നീയത്തും തലേ രാത്രിയിൽ തന്നെ വെച്ചാൽ രണ്ടും വീടും നൽകട്ടെ ആയി പിടിക്കലാണ് നല്ലത് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട് റമദാന്റെ മഹത്വം മനസ്സിലാക്കി റമദാന്റെ നോമ്പിനെ സപ്റൈറ്റ് ആയി തന്നെ പിടിക്കുക എന്ന് പറഞ്ഞ മഹത്വക്കളുണ്ട് രണ്ടും ചേർത്ത് പിടിക്കും സുന്നത്തു നോമ്പിനോടൊപ്പം രാത്രിയിൽ തന്നെ വെച്ചുകൊണ്ട് അങ്ങനെ ചെയ്താൽ പറഞ്ഞ പണ്ഡിതന്മാരുണ്ട് ആ ഞാൻ പറഞ്ഞത് പിടിക്കേണ്ട എന്തിനാണ് ഈ വയറുകൾ ഹൃദയം തെളിയുമെന്ന് നമ്മുടെ ഹൃദയത്തിന്റെ മാലിന്യങ്ങൾ നീക്കാൻ ഈ നോമ്പുകൾ കാരണമാകുമെങ്കിൽ എന്തുകൊണ്ട് പിടിച്ചുകൂടാ നമുക്കിന്ന് വെറുപ്പാണ് അയൽവാസികളോട് വെറുപ്പ് നാട്ടുകാരോട് വെറുപ്പ് സമൂഹത്തോട് വെറുപ്പ് ബന്ധുമിത്രാദികളോട് വെറുപ്പ് പരസ്പരം വിദ്വേഷവും വൈര്യവും മക്കളെ തലമുറകളെ പറഞ്ഞ് പഠിപ്പിക്കുന്നതായ കാലഘട്ടമാണ് ജീവിക്കുന്നത് ഒരാളോട് സ്നേഹത്തിന് പഠിപ്പിക്കുന്നില്ല മക്കളോടും വരും തലമുറകളൊക്കെ ആളുകളെ വെറുക്കാൻ വേണ്ടി പഠിപ്പിക്കുന്ന കാലഘട്ടം അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ ആരോടൊക്കെ വെറുപ്പുണ്ടോ ഉമ്മാക്കാരോടൊക്കെ വെറുപ്പുണ്ടോ അവരെയൊക്കെ എണ്ണി എണ്ണി പറഞ്ഞിട്ട് പുതിയ തലമുറകളെ പഠിപ്പിച്ചു കൊടുക്കുന്ന കാലഘട്ടം ആരെയും സ്നേഹിക്കാൻ പഠിപ്പിക്കുന്നില്ല അത് വലിയ വിഷയമാണ് വലിയ വിഷയമാണ് അതുകൊണ്ട് നമ്മുടെ ഹൃദയം നന്നാവട്ടെ അതിനുപകരിക്കുന്നതാണ് ഖുർആൻ പാരായണം അവനവന്റെ സ്വന്തം മരിക്കുമെന്നുള്ള ചിന്ത അതിനോടൊപ്പം തന്നെ ഒഴിഞ്ഞ വയറുമായി നിലകൊള്ളൽ അഥവാ ഒരുപാട് സുഭിക്ഷമായ ആഹാരമൊന്നും വേണ്ട കൊള്ളുന്നതുകൊണ്ട് മതിയാക്കിയിട്ടുള്ള സംതൃപ്തപരമായ ജീവിതം തൗഫീഖ് തൗഫീഖ് നൽകട്ടെ നൽകട്ടെ വത്തറഉ

രാത്രിയിൽ നിന്ന് കുറഞ്ഞ സമയം പടച്ചിറപ്പിലേക്ക് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അത് നമസ്കരിക്കാൻ തയ്യാറായിട്ടുള്ള ഏതൊരു ചെറുപ്പക്കാരനുണ്ടോ ഏതൊരു സഹോദരനുണ്ടോ നിനക്ക് ദുനിയാവും ആഹാരത്തിലും വലിയ വിജയമാണ് ഉണ്ടാവുക എന്ന് വിശുദ്ധമായ പുറ ഒരു സ്ഥാനം നൽകി ആദരിക്കും വേണ്ടി എല്ലാ ദിവസവും മുടങ്ങാതെ നമ്മൾ ചെയ്തിരുന്ന എല്ലാതെ അത്താഴത്തിന് എഴുന്നേത്തിട്ട് രണ്ടറക്കാത്ത് നിസ്കരിക്കും അത് കഴിഞ്ഞിട്ടാണ് ഫുഡ് കഴിക്കുക റമദാലിൽ ചെയ്തുകൊണ്ടിരുന്ന ഒരു അമലും ഇപ്പോഴില്ല വിത്ര നിസ്കാരം അത് പോയി ിലോ ഉള്ളു എന്നാൽക്ക് ഒ ശേഷമുള്ള റവാസ്കരിച്ചിരുന്നു ഇപ്പോഴുണ്ടോ അപ്പൊ തന്നെ ഇല്ല ഉസ്താദ് എല്ലാം ഇതാണ് നമ്മുടെ അവസ്ഥ ഒരു അമരും ഇല്ല റമദാനിലുള്ളതാകുന്ന അമരും വല്ലതുണ്ടോ ഉണ്ട് ഉസ്താദ് സുബൈ കഴിഞ്ഞു നല്ലപോലെ ഉറങ്ങും അത് ഇതുവരെ മുടക്കിട്ടുണ്ട് ഞങ്ങൾ കറക്റ്റ് ആയിട്ട് ശ്രദ്ധിച്ചു വരുന്നു അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ അത് മാത്രമാണ് ബാക്കിയൊന്നു സുബൈ കഴിഞ്ഞ് ഉറങ്ങും ആ സുബ കഴിഞ്ഞ് ഉറങ്ങിയാൽ എന്താ കിട്ടുന്നത് ശരിക്കും കേട്ടോ കേട്ടോ മുത്തൈല്യങ്ങൾ കേൾക്കേണ്ട നമ്മളൊക്കെ കേൾക്കേണ്ട ബറക്കത്ത് കെട്ടവനായിരിക്കണമെങ്കിലേ സുബഹിക്ക് ശേഷം പരമസുഖത്തിലേ കാര്യത്തിൽ തീരുമാനമായി സുബഹിക്ക് പരമസുഖത്തിലേ ജീവിതത്തിൽ ഒരു പറക്കത്തും വേണ്ടാന്ന് ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടോ വരാരും ഉണ്ടാവൂല ഉണ്ടെങ്കിൽ സുബൈ കഴിഞ്ഞ് ഉറങ്ങിക്കോളെ അള്ളാഹു മണക്കാക്കട്ടെ സുബൈ കഴിഞ്ഞ് ഉറങ്ങുന്ന ഒരൊറ്റൊരുത്തരും നല്ല ജോലിയും നല്ല ഹൈറായ വിദ്യാഭ്യാസവും നല്ല നിലയിലേക്കും അവൻ എത്തുകയില്ല

ജീവിതാദ്യം യാത്ര തുടങ്ങാൻ ഏറ്റവും നല്ല സമയം സുബൈക്ക് ശേഷമുള്ള സമയമാണ് സമയമാണ് അല്ലാതെ റസൂല പ്രാർത്ഥിച്ചതാകുന്ന അനുഗ്രഹാശിസുകൾ നേർന്നുകൊണ്ട് പ്രാർത്ഥിച്ചതായ ശ്രേഷ്ഠമായ വൈശിഷ്ട്യമാകുന്ന സമയമാ ആ സമയത്ത് ഉറങ്ങരുതേ ഉറങ്ങരുതേ സുബഹിക്ക് ശേഷം ഉറങ്ങ ജീവിതത്തിൽ മറക്കത്ത് വേണ്ട എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടോ സുഭി കഴിഞ്ഞ് ഉറങ്ങിക്കൊള്ളുക ഉറങ്ങിക്കൊള്ളുക ഒരു നിലയ്ക്കുമുള്ള പറക്കത്ത് ഐശ്വര്യം അള്ളാഹു നൽകുകയില്ല صبيك شيشم ذكر لا يكردون الله رسول فري ويان قوم صلوا الصبح وذكروا الله عز وجل حتى تطلع الشمس تعدل عمره تامه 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 ഒരു വിഭാഗം ആളുകൾ നമസ്കരിച്ചവരാണ് ചൊല്ലിക്കൊണ്ട് ഉദയം ആള്യൻ ഉദിക്കുന്നത് വരെ അന്നാഹുവിന്റെ പരിശുദ്ധമായ കലാവ് പാരായണം ചെയ്തുകൊണ്ട് കഴിഞ്ഞു കൂടിയാൽ യാസീന പാരായണ ചെയ്തു കൊണ്ട് കഴിഞ്ഞു കൂടിയാൽ വരെ അള്ളാഹുവിനെ സ്മരിക്കുന്നവരെ ാണ് ശേഷം ഇരുന്ന് തിക്രെ ചൊല്ലിക്കൊണ്ട കഴിഞ്ഞു കൂടുന്ന ഏതൊരു സോദരനുണ്ടോ സോദരിയുണ്ടോ പരിപൂർണമായ പരിപൂർണമായ പ്രതിഫലം അള്ളാഹു രേഖപ്പെടുത്തുമെന്ന്

ാണ് പാവപ്പെട്ടവൻ്റെ ഉമ്രയാണ് പാവപ്പെട്ടവന്റെ ഉമ്രയാണ് രോഗിയുടെ ഉമ്രയാണ് വഴിയാൽ മുതലാൽ കഴിവില്ലാത്ത ഉമ്രയ്ക്ക് പോകാൻ സാധിക്കാത്ത പാവപ്പെട്ട മനുഷ്യൻ്റെ ഉമ്ര അള്ളാസോര് പറയുകയാണ് ഉമ്മറത്തൻ താമതൻ താ മത